Welcome back. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് അവധി ദിവസമാണല്ലോ അല്ലേ? മക്കളെല്ലാവരും വീട്ടിലുണ്ട്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ തന്നെ ചോദിക്കും ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. അങ്ങനെ അതുകൊണ്ട് തന്നെ അതിനുള്ളൊരുക്കത്തിലാണ് ഞാൻ. ഫ്രൈ റൈസ് ആക്കാമെന്ന് കരുതി. അതാവുമ്പോൾ അത്യാവശ്യം വെജിറ്റബിളും കൂടി വയറ്റിലാവും. അല്ലാതെ വെജിറ്റബിളൊക്കെ കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് മക്കൾ. അതുകൊണ്ട് തന്നെ ഫ്രൈ റൈസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ പച്ചക്കറി ഇടുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാട്ടാറില്ല കേട്ടോ. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അതോ അതും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. കയ്യിലുള്ളത് വെച്ചിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൊടുത്തത്. ആദ്യം തന്നെ നമുക്ക് ഇതിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെല്ലുള്ളി, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ക്യാപ്സിക്കം. എനിക്ക് മൂന്ന് കളറും കിട്ടിയതുകൊണ്ട് ഇട്ടതാട്ടോ, ഉള്ളത് ഇട്ടാൽ മതി. പിന്നെ ഉള്ളിപ്പൂവ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതുകൂടി വേണം. ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി, രണ്ട് മൂന്നില്ലി വെളുത്തുള്ളി മതി. എരിവിന് ആവശ്യ ആവശ്യത്തിന് പച്ചമുളകും. ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് നമുക്ക് റെഡിയാക്കി വെക്കാം. വെള്ളം തിളപ്പിച്ചതിന് ശേഷം അരിയിട്ട് ഒരു എൺപത് ശതമാനം വെന്താൽ മതി കേട്ടോ. ചോറ് അധികം വെന്താൽ കുഴഞ്ഞു പോവും. ആവശ്യത്തിന് വേവായ വേവായാൽ നമുക്ക് മാറ്റി ഊറ്റി വെക്കാം. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഞാൻ ചിക്കനും മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കുക്കറിൽ വേവിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും കുരുമുളക് പൊടി അല്പം സോയാ സോസും മാത്രം ചേർത്താണ് ചിക്കൻ വേവിച്ചത്. എല്ല് കളഞ്ഞ് ചിക്കൻ പിച്ചിയെടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതേപോലെ മുട്ടയും നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം റെഡിയായതിന് ശേഷം ഇനി നമുക്ക് വീണ്ടും ചട്ടി വെച്ച് ഓരോന്നായിട്ട് ഇടാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കുറേശ്ശെ അത് ആദ്യം ഇട്ട് മൂപ്പിച്ചെടുക്കുക. ശേഷം വെജിറ്റബിൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഒരല്പം സോയാ സോസും നാരങ്ങ നീരും വെജിറ്റബിൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇടാം. ചിക്കൻ വേവിച്ച് വെച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. തീ ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഒരുപാട് വെന്ത് പോകണ്ട, ഒരു ഹാഫ് വേവ് മതി. ഏകദേശമൊക്കെ റെഡിയായി, ഇനി കൂടുതലൊന്നുമില്ല. ഇനി എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളൂ. നമുക്ക് മറ്റൊരു പാത്രത്തിൽ സെറ്റാക്കാം. വേവിച്ച് വെച്ച ചോറും വെജിറ്റബിളും മുട്ട മുട്ട വറുത്തതും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചോറ് ഉടയാതെ ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.